നമസ്കാരം. പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ അംഗീകരിക്കാതെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ്. ജക്കാർത്തയിൽ നടന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് യോഗത്തിൽ ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് അവതരിപ്പിക്കാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. എന്നാൽ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഒതുക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്തോനേഷ്യ, ഈജിപ്ത്, ബഹ്റൈൻ എന്നീ ഇസ്ലാം രാജ്യങ്ങൾ ചേർന്ന് തന്നെ പരാജയപ്പെടുത്തി. ഒ ഐ സിയിലെ പാകിസ്ഥാന്റെ നിർദ്ദേശം മൂന്ന് രാജ്യങ്ങളും തള്ളിക്കളഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഒ ഐ സിയിലെ പാകിസ്ഥാന്റെ നിർദ്ദേശം നിരസിച്ചതിനർത്ഥം ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാന്റെ സ്വാധീനം ഗണ്യമായി കുറഞ്ഞുവെന്നും ഈ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നുവെന്നതാണ്. ജക്കാർത്തയിൽ നടന്ന യോഗത്തിൽ ഇന്ത്യക്കെതിരെ വിജയം കൈവരിച്ചുവെന്ന് പാകിസ്ഥാൻ പ്രചരിക്കുന്നുണ്ടെങ്കിലും കാശ്മീർ സംബന്ധിച്ച പാകിസ്ഥാന്റെ അജണ്ട ഒ ഐ സിയിൽ പരാജയപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. വർഷങ്ങളായി കാശ്മീർ സംബന്ധിച്ച ഇന്ത്യയുടെ നിലപാടിനെ ഇന്തോനേഷ്യ പിന്തുണയ്ക്കുകയും ഇന്ത്യയുടെ പ്രാദേശിക സമഗ്രതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തവും അതിവേഗം വളർന്നു. ഇതിനു പുറമെ ഇന്ത്യയുമായുള്ള പ്രതിരോധം, നിക്ഷേപം, കണക്ടിവിറ്റി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഈജിപ്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ ബഹ്റൈനുമായുള്ള ഇന്ത്യയുടെ ബന്ധം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കും തീവ്രമായ പ്രത്യയശാസ്ത്രത്തിനുമെതിരെ ഇന്തോനേഷ്യ പലപ്പോഴും കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ തീവ്രവാദത്തിനെതിരെ പോരാടുന്ന വിഷയത്തിൽ ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും സമാനമായ നിരവധി വീക്ഷണങ്ങളുമുണ്ട്. ഇന്ത്യ മിക്ക വിദേശ രാജ്യങ്ങളിലും ചെന്ന് പാകിസ്ഥാന്റെ ഭീകരവാദത്തെ തുറന്നു കാണിക്കുമ്പോൾ പാകിസ്ഥാൻ കരുതിയത് ഇസ്ലാമിക രാജ്യങ്ങൾ പാകിസ്ഥാന്റെ ഒപ്പമുണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ അതിൽ നിന്നും ശക്തമായ ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾ മൊത്തത്തിൽ ഇന്ത്യയുടെ ഒപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രത്യേക സംഘം പര്യടനം നടത്തുന്നത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇന്ത്യ ചെയ്യുന്നത് പോലെ പാകിസ്ഥാൻ ഒരു നീക്കം നടത്തിയെങ്കിലും അത് അപ്പോൾ തന്നെ തകരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നേരെ ഷെല്ലാക്രമണവും അതോടൊപ്പം തന്നെ ഡ്രോൺ ആക്രമണവും ഒക്കെ നടത്തിയിരുന്നു. അതിനുശേഷം നമ്മളൊരു ശക്തമായ തിരിച്ചടി അപ്പോൾ തന്നെ സ്പോട്ടിൽ തന്നെ കൊടുത്ത് പാകിസ്ഥാന്റെ റാവൽപിണ്ടി അടക്കം കാബൂൾ അടക്കമുള്ള സ്ഥലങ്ങൾ, കറാച്ചി അടക്കമുള്ള സ്ഥലങ്ങൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ പഞ്ചാബിലെ ആദംപൂർ എയർബേസ് ക്യാമ്പ് നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ അതിനുശേഷമാണ് നരേന്ദ്രമോദി അവിടെ യാദൃച്ഛികമായി തന്നെ പഞ്ചാബിലെ ആദംപൂർ എയർബേസിൽ നടത്തിയത്. അതോടുകൂടി പാകിസ്ഥാന്റെ വാദം അപ്പാടെ പൊളിയുന്ന അവസ്ഥയിലേക്കെത്തി. അതേപോലെ നരേന്ദ്രമോദി ചെയ്തതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു കോപ്പിയടിക്ക് അവിടെ നടത്തി. അതായത് പാകിസ്ഥാന്റെ ഒരു വ്യോമതാവളങ്ങളിലേക്ക് സന്ദർശനം നടത്തി. അപ്പോൾ തന്നെ അവിടെയെല്ലാം തകർന്ന തരിപ്പണമായ ഒരു അവസ്ഥ പുറത്തേക്ക് വന്നതോടുകൂടി പാകിസ്ഥാൻ മൊത്തത്തിൽ നാറുന്നൊരവസ്ഥയിലെത്തി. കൂടാതെ അടുത്തൊരു ഉന്നയം ഒരു ആരോപണം pakisthan ഉന്നയിച്ചു. അതായത് റഷ്യ കൊടുത്ത ഒരു യുദ്ധവിമാനം എസ് നാനൂറ് pakisthan അതിനെ തകർത്ത് തരിപ്പണമാക്കിയെന്ന് pakisthan ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. നരേന്ദ്രമോദി അടുത്ത ദിവസം തന്നെ അതിന്റെ മുന്നിൽ ചെന്ന് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് പുറത്തുവിട്ടതോടെ ആ വാദവും തകർന്നു. ഇന്ത്യയുമായിട്ട് pakisthan യുദ്ധം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ പാകിസ്ഥാന് കാര്യങ്ങൾ മനസ്സിലായി. ഇന്ത്യയുടെ കൂടെ ഇനി മുട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ സർവനാശത്തിന് ഒരു കളം india ഒരുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ, അതായത് മുസ്ലിം സംഘടനകൾ കൂടുതലുള്ള മുസ്ലിം സംഘടനകൾ കൂടുതലുള്ള വിദേശ രാജ്യങ്ങളിൽ ചെന്ന് pakisthan നിന്ന് മുട്ടാൻ നോക്കിയെങ്കിലും അവരാരും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കില്ല, ഇന്ത്യയുടെ ഒപ്പമാണെന്ന് വിളിച്ചു പറഞ്ഞതോടെ pakisthan മൊത്തത്തിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. News desk Tatwamayi News.